ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി 57-ാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം ഞാൻ പ്രാരംഭമായിട്ട് വായിക്കുന്നു. Psalms 57 verse 3. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. 57, 58, 59 സങ്കീർത്തനങ്ങൾ അതിൻ്റെ പ്രാരംഭമായിട്ട് തലക്കെട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നശിപ്പിക്കരുതേ എന്ന രാഗത്തിൽ. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളാണ് ഈ മൂന്ന് സങ്കീർത്തനങ്ങൾ. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 21, 22, 24 അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ വായിച്ച വേദഭാഗത്ത് നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ശൗലിന്റെ മുമ്പിൽ നിന്ന് ഗുഹയിലേക്ക് ഓടിപ്പോയ കാലത്ത് ചമച്ചത്. ദാവീദിനെ കൊല്ലുവാൻ എക്കാലത്തും കാത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശൗല്. പലപ്പോഴും ദാവീദ് ശൗലിന്റെ കയ്യിൽ നിന്നും ഓടി ഒളിക്കുകയും ഗുഹയിലേക്ക് പോയി പാർക്കുകയും ചെയ്ത ചരിത്രമൊക്കെയും നമുക്കറിയാം. അപ്പോൾ ചമച്ച ഈ സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാ: ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിൽ പരിപൂർണമായ ആശ്രയവും സങ്കേതവും കണ്ടെത്തിയ ഒരു കഥാപുരുഷനായിരുന്നു ദാവീദ് എന്ന് പറയുന്നത്. പിന്നീട് ദാവീദ് അനുഭവിക്കുന്ന ശൗലിന്റെ കയ്യിൽ നിന്നുള്ള ആക്രമണങ്ങളെക്കുറിച്ച് ദാവീദ് മനസ്സിലാക്കിയിട്ട് പറയുന്ന വാക്കുകളാണ് താഴേക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൽ ദാവീദ് പറയുകയാണ്, എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. ദാവീദിന്റെ ഏറ്റവും വലിയൊരു പ്രാഗൽഭ്യവും ദൈവത്തിന്റെ കരുതലും ദാവീദ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ, എന്നെ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കുന്നവർ, അവർ പ്രവൃത്തി ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ, അവരുടെ ധിക്കാരം വെളിപ്പെട്ടു വരുമ്പോൾ എന്താ ചെയ്യുന്നത്? സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. ഈ വലിയ ചിന്തയാണ് ദാവീദിന് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനിടയായിട്ട് തീർന്നത്. നിരവധി അനുഭവങ്ങൾ ദാവീദിന് പറയുവാനായിട്ടുണ്ട്. ആ അനുഭവങ്ങളിലെല്ലാം ദാവീദ് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി ആണ് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നത്. രണ്ടാമത്തെ വാക്യം നോക്കുക, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. പ്രിയപ്പെട്ടവരെ, ദാവീദ് ജീവിതത്തിൽ രുചിച്ചറിഞ്ഞ അനുഗ്രഹീതമായൊരു വസ്തുതയാണ് എനിക്ക് വേണ്ടി സകലവും ചെയ്യുന്ന, എനിക്ക് വേണ്ടി സമാപ്തി വരുത്തുന്ന, എനിക്ക് വേണ്ടി സകലവും ചെയ്യുന്ന അത്യുന്നതനായ എൻ്റെ ദൈവം. ഈ പ്രഭാതത്തിൽ ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ ശത്രുവിന്റെ കയ്യിൽ നിന്നും ദാവീദിനെ വിടുവിക്കുവാൻ ദാവീദ് മനസ്സിലാക്കിയ കാര്യം, എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും കൈനീട്ടി രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതായിരുന്നു. അത് ജീവിതാനുഭവമായിരുന്നു. ദാവീദ് അങ്ങനെയാണ് പലപ്പോഴും രക്ഷ പ്രാപിച്ചിട്ടുള്ളത്. ദാവീദ് വ്യക്തമാക്കുകയാണ്, സ്വർഗത്തിൽ നിന്നും കൈനീട്ടി എന്നെ രക്ഷിക്കുന്ന ദൈവം. ഞാൻ എന്തിനാ ഈ വേദഭാഗം വായിച്ചത്? ഈ പ്രഭാതത്തിൽ ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കാനാ. ദൈവഭക്തന്മാർക്ക് മുഴുവൻ സ്വർഗത്തിൽ നിന്നും തന്റെ കരുതലയച്ച് തന്റെ ജനത്തെ തന്റെ കൈയാൽ രക്ഷിക്കുന്ന ദൈവം, വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ഗോൽഗോഥാ മലമുകളിൽ അതികാഠിന്യമുള്ള വേദന അനുഭവിച്ച് മനുഷ്യന്റെ പാപം മുഴുവൻ ഏറ്റുകൊണ്ട് ക്രൂശിൽ കിടന്ന് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അലറിക്കരഞ്ഞ് നിലവിളിക്കുമ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണം, ഒരു ഉത്തരവും സ്വർഗം അവിടുന്ന് കൊടുത്തില്ല. ദാവീദ് പറയുകയാ, എന്നെ രക്ഷിക്കുന്ന ദൈവം സ്വർഗത്തിൽ നിന്ന് തന്റെ കൈ നീട്ടി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നാ ചോദിക്കട്ടെ, തന്റെ മടിയിലിരുന്ന പൊന്നോമന പുത്രനെ മാറി മാറി വരുന്ന പടയാളികൾ ആഞ്ഞാഞ്ഞടിക്കുകയും കുന്തം കൊണ്ട് കുത്തുകയും മുൾക്കിരീടം തലയിൽ വയ്ക്കുകയും ഒക്കെ ചെയ്ത് പീഡിപ്പിക്കുമ്പോഴും ക്രൂശിൽ കിടക്കുന്ന കർത്താവിനെ കടന്നുപോകുന്നവർ മുഴുവൻ പരിഹസിക്കുകയും ചെയ്തപ്പോഴും സ്വർഗപിതാവ് ഒരു ഉത്തരവും കൊടുത്തില്ല. അതിനൊരൊറ്റ കാരണമേ ഈ പ്രഭാതത്തിൽ നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. എൻ പേർക്ക് യേശു മരിച്ചു, എൻ്റെ പാപത്തിനു വേണ്ടി, എനിക്ക് നിങ്ങൾക്കും രക്ഷ തരുവാൻ വേണ്ടി, നമ്മുടെ ആ വലിയ പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം തരുവാൻ വേണ്ടി ദൈവപുത്രനായ കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ ബലിയാകുവാനിടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി സ്വർഗം പുത്രനൊരു ഉത്തരവും കൊടുക്കാതിരുന്ന ആ അനുഭവത്തെ നമുക്ക് ഓർക്കാം. ക്രൂശിലേകനായി, നിന്ദിതനായി, നിസ്സാരനായി, നിസ്സഹായനായി വേദന സഹിച്ച പ്രാണപ്രിയനെ നന്ദിയോടെ ഓർക്കാം. മരിച്ചുവെങ്കിലും അടക്കപ്പെട്ട അരിമത്തിയിലെ യോസഫിന്റെ കല്ലറയിൽ നിന്നും മൂന്നാം ദിവസം വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്ക് വേണ്ടി വിജയം വരിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവിനെ സകല മഹത്വം അർപ്പിക്കാം. അവിടുത്തെ നമുക്ക് ആരാധിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
മാറാതന്ത്യം വരെ മരുവു മറക്കരുതേ അവൻ മൊഴിയുന്നുമേ. മാറാതന്ത്യം വരെ മരുവു മറക്കരുതേ അവൻ മൊഴിയുന്നുമേ. മഹത്വത്തിൽ നിന്നെ മാനിക്കുമ്പോൾ മുത്തമിടും നീ തൻ മുറിവുകളിൽ. മഹത്വത്തിൽ നിന്നെ മാനിക്കുമ്പോൾ മുത്തമിടും നീ തൻ മുറിവുകളിൽ. മനസ്സേ നീ മാറരുതേ, മന്നവനേശുവെ മറക്കരുതേ. മനസ്സേ നീ മാറരുതേ, മന്നവനേശുവെ മറക്കരുതേ. മാറ്റമില്ലാത്തൊരു മനുവേലൻ മന്നിതിൽ നിന്നെ മാനിച്ചിടും. മനസ്സേ മനസ്സേ മനസ്സേ.